അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് പരുന്തുംപാറയിലാണ്. അപ്പോൾ പരുന്തുംപാറയുടെ വ്യൂ ഇതാ നോക്കിക്കോ. ഇടുക്കി ജില്ലയിലെ പീരുമേടുള്ള സ്ഥലത്ത് ആണ് ഈ പരുന്തുംപാറ സ്ഥിതി ചെയ്യുന്നത്. ഇത് വളർന്നു വരുന്ന ഒരു വിനോദ സഞ്ചാര കേന്ദ്രമാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. പരുന്തിൻ്റെ തല പോലെ ഇരിക്കുന്നു ആ പാറ. അതുകൊണ്ടാണ് ഇത് പരുന്തുംപാറ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇതിങ്ങനെയുള്ള കടകൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അത്യാവശ്യം ഇച്ചിരി വെള്ളം കുടിക്കാം, ഐസ്ക്രീം, അല്ലാതെ വലിയ ഭക്ഷണങ്ങളൊന്നും ലഭിക്കുന്ന തരത്തിലുള്ള ഹോട്ടലുകളൊന്നും ഇവിടെ ആയിട്ടില്ല. വരുന്ന വഴിക്ക് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഇവിടെ വന്നാൽ നമുക്കിതൊക്കെ തന്നെ ലഭിക്കാൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇത് വളർന്നു വരുന്നതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഈ സൈഡിൽ അവർ കമ്പിവേലി വെച്ച് മറച്ചിട്ടുണ്ടെന്നല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും അവിടെ ചെയ്തിട്ടില്ല. അങ്ങോട്ടേക്ക് പോകേണ്ടത് നമ്മൾ തന്നെ റിസ്കിലാണ്. നമുക്ക് ആ മൂലയ്ക്ക് ആ പരുന്തിൻ്റെ തല പോലെയുള്ള പാറയുടെ അടുത്തേക്ക് നടന്ന് വേണം പോകാനായിട്ട്. പ്രത്യേകിച്ച് വഴികളോ സ്റ്റെപ്പുകളോ ഒന്നുമില്ല. നമ്മൾ തന്നെ വഴി കണ്ടെത്തി നമ്മുടെ തന്നെ റിസ്കിൽ പോവുക. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വാക്വേ ഒന്നും ഇല്ല. പിന്നെ ഇതുപോലെ കുത്തനെയുള്ള ഇറക്കമാണ്, സൂക്ഷിക്കുക. ആ
വർക്കല എടവ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ നല്ല നല്ല സൂപ്പർ എക്സ്പീരിയൻസാണ്. ഞങ്ങളൊരു ടൂറിസം മേഖലയിൽ നിന്ന് വരുന്നതാണ്. ഹെലിപ്പാഡ്, വർക്കല, പാപനാശം, കാപ്പിൽ ബീച്ച്, കോട്ടയം, മാന്തറ, ആ ബീച്ചുകളിൽ നിന്നൊക്കെ വരുന്നത്.
അല്ല, അങ്ങോട്ട് ഇറങ്ങാൻ എങ്ങനെയുണ്ട്? ഇറങ്ങാനും കയറാനൊക്കെ ഇച്ചിരി റിസ്ക്കാണ്.
ഇറങ്ങാൻ കുറച്ച് കുറച്ച് റിസ്ക്കാണ്, പക്ഷേ അതേപോലെ തന്നെ കയറുന്നത്. പക്ഷേ കാണാൻ നല്ലൊരു വൈബാണ്.
ഇപ്പോൾ സമയം പതിനൊന്നരയാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെ നല്ല വെയിലായിരിക്കും. ഇവിടെയും വെയിലുണ്ട്, പക്ഷെ നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ ഈ വാക്വേയിൽ വന്നിട്ട് ഈ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാം, ആസ്വദിക്കാം. പക്ഷെ ആ പാറ വരെ പോകുന്നത് എനിക്ക് തോന്നുന്നു റിസ്ക്കാണ്. ഒന്ന്, അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. പിന്നെ ഞാൻ തന്നെ വേണം ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഭയങ്കര റിസ്ക്കാണ്, കണ്ടിട്ട് ഭയങ്കരമായിട്ട് പേടി തോന്നുന്നു. പിന്നെ മോനുണ്ട്, അവൻ്റെ സെക്യൂരിറ്റി കൊണ്ട് നമ്മൾ നോക്കണമല്ലോ, സേഫ്റ്റി. അവൻ പോകാൻ റെഡിയാണ്, പക്ഷേ ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. കാരണം നമുക്ക് തിരിച്ച് സേഫായിട്ട് വീട്ടിലെത്തണം. നമ്മളെപ്പോൾ എവിടെ ടൂറിന് പോയാലും സേഫ്റ്റി മസ്റ്റാണ്. തിരിച്ച് നമുക്ക് വീട്ടിലെത്തണം. നമ്മളെ കാത്ത് ഒരുപാട് പേരുണ്ട് എന്നുള്ളത് ആലോചിക്കുക. കാരണം ഇപ്പോൾ വെക്കേഷനാണ്, ഒരുപാട് പേരുകൾ വെക്കേഷന് ട്രാവൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു ചെറിയൊരു അശ്രദ്ധ വലിയൊരു അപകടത്തിലേക്ക് നയിക്കാം. അത് ഒരു ഉൾവിളി പോലെ തോന്നിയത് കൊണ്ട് ഞാൻ മോനോട് പറഞ്ഞു. അവൻ പറഞ്ഞാൽ പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് വരാം. ഞാൻ പറഞ്ഞു വേണ്ട, പോകണ്ടെന്ന് പറഞ്ഞു. അവൻ പോകാൻ റെഡിയാണ്. നീ പോകാൻ റെഡിയാണോ?
ആ
താഴെ വീഴുവോ? അവൻ താഴെ വീഴത്തില്ല, അവൻ പോകാൻ റെഡിയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വിട്ടില്ല, റിസ്ക്കാണ്. റിസ്ക് ഉണ്ടോ? ഏ
ഇല്ല, പറ്റില്ല.
ആ റിസ്ക് ഇല്ലെന്നാണ്, പക്ഷേ ഞാൻ നോക്കിയിട്ട് റിസ്ക്കിയാണ്. അപ്പം നമുക്കിവിടെ അടുത്ത് നിന്ന് കണ്ടാൽ മതി. ഓക്കെ. അപ്പോൾ ഈ നിൽക്കുന്നതാണ്, ഇതാണ് പരുന്തും പാറ. നമ്മൾ ഇതിൽ കാണുന്ന പോലെ വരിക എന്നുള്ളത് ഇച്ചിരി റിസ്ക് പിടിച്ച കാര്യമാണ്. പ്രത്യേകിച്ച് വഴിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ തന്നെ വഴി നോക്കി.
നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ റിസ്ക്കാ.
ഇവിടെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, നമ്മൾ നോക്കിയും കണ്ടും പോവുക. സേഫ്റ്റിയോ സെക്യൂരിറ്റിയോ അങ്ങനൊന്നുമില്ല. പാർക്കിംഗ് ഫീസ് ഒരു ഇരുപത് രൂപ മേടിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഇതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ പ്രായമായിട്ടുള്ള ആളുകൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ ബസ്സിലോ അല്ലെങ്കിൽ അവിടെ വാക്ക് വേ ഉണ്ട്, അവിടെയെങ്കിലും എവിടെയെങ്കിലും ഇരുത്തിയിട്ടൊക്കെ വേണം വരാനായിട്ട്.
പൈസ
അവർക്കിതാ വഴി കണ്ട, ഇതിലേക്ക് എങ്ങനെ പോകാൻ പറ്റുമെന്നറിയില്ല.
അവിടെ ഇവിടെ നിന്ന് കാണാൻ സിമ്പിളായിരിക്കും, പോയാലേ മനസ്സിലാത്തുള്ളൂ.
അങ്ങനെ തിരിച്ച് മല കയറി വന്നപ്പോൾ നമ്മൾ അടുത്ത ഒരു കടയിൽ കണ്ട ഒരു കാഴ്ചയാണ്. നല്ല അടിപൊളി മാങ്ങ, മുളക്, ഉപ്പ്. അപ്പോൾ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി തരികയാണ്. മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റ്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ പീസുകളുണ്ടാവും. പക്ഷേ നല്ലൊരു വൈബാണ് കേട്ടോ. അവിടുത്തെ ആ കാറ്റിൽ നമ്മളതോടെ കഴിക്കുമ്പോൾ അതൊരു വൈബ് തന്നെയാണ്. അപ്പോൾ പോകുന്നവർ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യുക.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പരുന്തുംപാറയൊക്കെ കണ്ടു കഴിഞ്ഞു. നെക്സ്റ്റ് പാഞ്ചാലിമേട് ലക്ഷ്യമാക്കിയിട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. പാഞ്ചാലിമേട് നോക്കാം. അപ്പോൾ പാഞ്ചാലിമേട് ഇങ്ങോട്ട് വന്നത്, പരുന്തുംപാറയിലോട്ട് വന്നത് വേറെ വഴിയും പാഞ്ചാലിമേട് പോകാൻ ഇവിടുന്ന് വേറെ വഴിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വഴി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴി അത്രയും സുഖമില്ലാത്തൊരു വഴിയായിരുന്നു.
റോഡ് റോഡ് നടന്നുകൊണ്ടിരിക്കുക.
ആ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഈ ഒരു വർഷം കൊണ്ട് ചിലപ്പോൾ കഴിയുമായിരിക്കും. ഒരു വർഷം വേണ്ടി വരും എന്തായാലും, നമ്മുടെ നാട്ടിലല്ലേ. ഓക്കെ, അപ്പോൾ ഇനി പാഞ്ചാലിമേടിലെ കാഴ്ചകൾ നമുക്ക് നോക്കാം.